നമ്മുടെ ചെറിയൊരു ഓണാഘോഷത്തിന്റെ വീഡിയോ ആണിത്.
അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും മഴവില്ലേ. എങ്ങനെ ഏഴു നിറങ്ങളുഷസ്സിനിണങ്ങിയതെന്നോണം, ഭംഗിയിലോരോ പൂക്കളമായി വിടർന്നു തിരുവോണം.
തിരുവോണത്തിന്റെ അന്ന് നമുക്ക് എല്ലാവർക്കും ഓഫ് കിട്ടിയില്ല. അപ്പം തിരുവോണത്തിന്റെ അന്നല്ലെങ്കിൽ പോലും നമ്മൾ പിറ്റേ ദിവസമാണ് നമ്മൾ ഓണം ആഘോഷിച്ചത്. നമ്മൾ ആഘോഷിച്ച ആ ദിവസമാണെങ്കിൽ നമ്മൾ നാട്ടിലത്തെ പോലെ തന്നെ എല്ലാ കറികളും ഉണ്ടാക്കി പായസം എല്ലാം വെച്ചു. നമ്മൾ ഇലയിലൊക്കെയാണ് നമ്മൾ ചോറുണ്ടത്. അപ്പം നമുക്കെല്ലാവർക്കും ഒരു ഗെറ്റ് ടുഗദറായിട്ട് നമുക്ക് ഒരു കുറേ സമയം നമുക്ക് ചിലവാക്കാൻ പറ്റി.
മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം.
നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടി കുറേ സമയം നമ്മൾ ചിലവാക്കി. നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയതാണ്. പക്ഷെ ഞങ്ങൾ രാത്രി 9 മണി വരെ ഞങ്ങൾക്ക് സമയം പോയത് എങ്ങനെയാണെന്ന് പോലും അറിഞ്ഞില്ല. അപ്പം കുട്ടികളാണെങ്കിലും അവർക്കും ഒരു നല്ല ഒരു എല്ലാവരും കൂടി കൂടിയുള്ളൊരു കളി, അതുപോലെ തന്നെ നമുക്ക് വലിയവർക്കാണെങ്കിലും ഒരുമിച്ച് നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനും, അത് വെച്ച് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി നമുക്കൊരു സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് കളികളൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം സംസാരിച്ചിരുന്നിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല. അപ്പം നമ്മൾ മൊത്തം കളികൾ, അത് തിരുവാതിരയൊക്കെ കളിക്കണമെന്നും പറഞ്ഞിരുന്നിട്ട് പക്ഷെ അതൊന്നും പറ്റിയില്ല. പക്ഷേ അല്ലാതെ കുറേ കളികളൊക്കെ നമ്മൾ കളിച്ചായിരുന്നു. അപ്പം റോഷിനി എന്റെ ഫ്രണ്ട്, അവളാണ് ഇതിനെല്ലാം മുൻകൈ എടുത്തത്. അപ്പം നമുക്ക് നല്ലൊരു ദിവസമായിട്ടാണ് നമുക്ക് ഫീലായത്.
ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ. മിഴികൾ വിടർത്താൻ വാ, മൊഴികൾ പകർത്താൻ വാ, മധുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ. ഓണത്തുമ്പി പാടു ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
ഇതിപ്പം നമ്മൾ ആദ്യം തന്നെ സുന്ദരിക്ക് പൊട്ട് കുത്തിക്കൊണ്ടിരിക്കുന്ന രംഗമാണ്. നമ്മുടെ സുന്ദരിയെ കണ്ടോ എല്ലാവരും? നമുക്ക് ആ ഒരു സുന്ദരിയെ കിട്ടിയുള്ളൂ. അപ്പം അതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നുരയിടുമലയിൽ നമുക്കു തുഴയാനമ്പിളിത്തോണി തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.
പറനിറയെ പൊൻ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്നിനും മടിച്ചു നിന്നില്ല. എല്ലാവരും നമ്മൾ കുറച്ച് കളികളെ പ്ലാൻ ചെയ്തിട്ടുള്ളെങ്കിൽ പോലും എല്ലാവരും എല്ലാ കളികളിലും പങ്കെടുത്ത് തന്നെ ചെയ്തു. പിന്നെ ഞങ്ങളുടെ ആ ഗ്രൂപ്പിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഒരു ഇച്ചിരി വായാടികൾ എന്ന് പറയാൻ ഞാനും റോഷിനിയുമാണ്. ഉരുളയ്ക്കുപ്പേരി എന്ന് പറഞ്ഞ കണക്ക് ഞങ്ങൾ ആർക്കും മറുപടി കൊടുക്കും. സൗമ്യ ആണെങ്കിൽ നമ്മുടെ കുറച്ച് നമ്മുടെ ഒപ്പത്തിന് വരും. പക്ഷേ സോണിയ ചേച്ചിയും സൈബിയും അവരങ്ങനെ പെട്ടെന്ന് തുറന്നടിച്ച് പറയുന്ന ഒരു കൂട്ടത്തിലുള്ളതല്ല. എങ്കിൽ പോലും അവരും എല്ലാത്തിനും ഒപ്പത്തിനൊപ്പം നിൽക്കും. ഞങ്ങളത്രയും അങ്ങ് ഉരുളയ്ക്കുപ്പേരി പറയുന്ന കണക്ക് ഇല്ലെങ്കിൽ പോലും എല്ലാ കാര്യത്തിനും അവരും ചേർന്ന് നിൽക്കും. പിന്നെ കുട്ടികളും എല്ലാ കളികളിൽ തന്നെ പങ്കെടുത്തു. പിന്നെ ജോബി ഞങ്ങളുടെ സൗമ്യയുടെ ഹസ്ബൻഡാണ്. അപ്പം ജോബി ആണെങ്കിൽ നമ്മളെ എപ്പോഴും മീൻസ് എന്നാ പറയണ്ടേ, എപ്പോഴും ഒരു ഉഷാറാക്കിക്കൊണ്ട് തന്നെ ഇരുത്തും. പിന്നെ അത് കണക്ക് തന്നെ നമ്മുടെ ജിൻഡോ ആണെങ്കിലും കൂട്ടത്തിൽ കൂടും. പിന്നെ ജിക്സൺ ചേട്ടനാണെങ്കിലും കുഴപ്പമില്ലാതെ നമ്മുടെ കൂട്ടത്തിൽ കൂടും. പിന്നെ ഇച്ചിരി അങ്ങ് ഒതുങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെറിനും ഷെനുവുമാണ്. എങ്കിലും അവർ ചില സമയത്ത് അവരെന്തെങ്കിലും പറഞ്ഞത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചിരി വരും. എല്ലാത്തിനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാ പറയണ്ടേ യോജിച്ച് എല്ലാ കാര്യത്തിലും പോകുന്നത് കൊണ്ട് നമുക്കൊരിക്കലും നമ്മൾ കൂടെ നിൽക്കുമ്പോൾ ഒരു ബോറടിക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്കുണ്ടാകത്തതേ ഇല്ല.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
നുരയിടുമലയിൽ നമുക്കു തുഴയാൻ അമ്പിളിത്തോണി, തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്.
നമ്മുടെ ഈ ബിസി ലൈഫിൽ നമുക്ക് ഓർമ്മിച്ച് വെക്കാൻ ഇങ്ങനെയുള്ള ഒരു കൂട്ടുകൂടലൊക്കെയല്ലേ നമുക്കുള്ളൂ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള അവസരത്തിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കെങ്കിലും നമ്മൾ ഒരുമിച്ച് കൂടുമ്പം നമുക്കും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും നല്ലൊരു റിലാക്സാണ്. നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മുടെ നാടിൻ്റെ രീതികളും നമ്മുടെ നാടിൻ്റെ ആഘോഷങ്ങളും നമ്മുടെ നാട്ടിലുള്ള ഫുഡുകളും എല്ലാവർക്കും ഇത് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റിയ ഒരു അവസരമാണ് നമുക്ക്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ ഒരിക്കലും വിട്ട് കളയരുത് എന്നാണ് ഞാൻ പറയുന്നത്.
വഞ്ചിപ്പാട്ടിൻ താളത്തിൽ കായൽ തിരകൾ തുള്ളുന്നേ, മാവേലി തമ്പ്രാന്റെ വരവായെന്നേ. വഞ്ചിപ്പാട്ടിൻ താളത്തിൽ കായൽ തിരകൾ തുള്ളുന്നേ, മാവേലി തമ്പ്രാന്റെ വരവായെന്നേ. ഓണവില്ലും പൂക്കളവും ഓണപ്പാട്ടും കളിച്ചിരിയും പൊന്നോണ നാളിന്റെ വരവായെന്നേ. ഓണവില്ലും പൂക്കളവും ഓണപ്പാട്ടും കളിച്ചിരിയും പൊന്നോണ നാളിന്റെ വരവായെന്നേ.
നമ്മൾ മിഠായി പെറുക്കലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ഒരു സമ്മാനദാനമൊക്കെ നടത്തി അവിടെ. അത് കഴിഞ്ഞ് നമ്മളൊരു കളി കളിച്ചു. പക്ഷെ നമുക്ക് വീഡിയോ മൊത്തം എടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെനൂനെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ അതിൽ എൻഗേജ് ആയി കഴിയുമ്പോൾ നമ്മൾ അത്രയും ഒരു എൻജോയ്മെൻ്റ് ആയി കഴിയുമ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. പിന്നെ ചെറിയൊരു ഫോട്ടോഷൂട്ടും ഉണ്ടായിരുന്നു.
പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ. ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ. മുല്ലേ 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 മുടിമേലെ.